കേരളത്തിലെ 3 ജില്ലകളിലെ വിവിധ പ്രദേശങ്ങളിലെ അവധി അറിയിപ്പിനെ കുറിച്ചും ബുധനാഴ്ചത്തെ വിദ്യാഭ്യാസ ബന്ദ് കേരളത്തിലെ സ്കൂളുകളെയും കോളേജുകളെയും എങ്ങനെ ബാധിക്കും എന്നത് സംബന്ധിച്ച അറിയിപ്പും ഏറ്റവും പുതിയ കാലാവസ്ഥാ മുന്നറിയിപ്പുമാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. വിശദമായ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഈ വീഡിയോ ആദ്യമൊന്ന് ലൈക്ക് ചെയ്ത് കാണാൻ ശ്രദ്ധിക്കുക. ഉപകാരപ്രദമായാൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യാനും മറക്കാതിരിക്കുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ബംഗാൾ ഉൾക്കടലിൽ രൂപം കൊണ്ട മോന്ത സൈക്ലോൺ വടക്കു പടിഞ്ഞാറൻ ദിശയിൽ നീങ്ങി തുടങ്ങി. ഇന്ന് രാത്രിയോടെ ആന്ധ്രയിൽ കാക്കിനടക്ക് സമീപം മച്ചിലിപട്ടണത്തിനും കലിംഗപട്ടണത്തിനും ഇടയിൽ ചുഴലി കര തൊടുമെന്ന് കാലാവസ്ഥാ വിദഗ്ധർ അറിയിച്ചു. കരയിൽ 110 കിലോമീറ്റർ വരെ വേഗത്തിൽ കാറ്റ് വീശാനും സാധ്യതയുണ്ട്. സ്ഥിതിഗതി നേരിടാൻ ആന്ധ്രയിൽ തയ്യാറെടുപ്പ് തുടങ്ങി. ചെന്നൈയിലും പരിസര പ്രദേശങ്ങളിലും മഴ ശക്തിപ്പെട്ടു. ഒഡീഷയിലെ തെക്കൻ ജില്ലകളിൽ നിന്ന് ആളുകളെ മാറ്റിപ്പാർപ്പിക്കാൻ തുടങ്ങി. ബംഗാളിലും മഴ ശക്തമായിട്ടുണ്ട്. കേരളത്തിൽ മഴ തുടരും. തെക്കൻ ജില്ലകളിൽ അതിശക്തമാകും. സംസ്ഥാനത്ത് മഴ ശക്തമായി തുടരുമെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ്. തൃശൂർ ജില്ലയിലെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും ജില്ലാ കലക്ടർ ഇന്ന് അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇടുക്കി മണ്ണിടിച്ചിൽ ദുരന്തബാധിതരുടെ ക്യാമ്പ് പ്രവർത്തിക്കുന്നതിനാൽ അടിമാലി ഗവൺമെന്റ് ഹൈസ്കൂളിലെ LP UP വിഭാഗങ്ങൾക്ക് ഇന്ന് അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. സംസ്ഥാന സ്പോർട്സ് ഇന്ന് സമാപനം. തിരുവനന്തപുരം വിദ്യാഭ്യാസ ജില്ലയുടെ പരിധിയിലുള്ള സ്കൂളുകൾക്ക് ഇന്ന് ഉച്ചയ്ക്ക് ശേഷം അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇതേസമയം സംസ്ഥാനത്ത് PM Shri പദ്ധതിക്കെതിരെ സമ്പൂർണ്ണ വിദ്യാഭ്യാസ ബന്ദ് പ്രഖ്യാപിച്ചു. UDSFും ഫ്രറ്റേണിറ്റിയുമാണ് നാളത്തെ വിദ്യാഭ്യാസ ബന്ദ് പ്രഖ്യാപിച്ചത്. സംസ്ഥാനത്തെ കോളേജുകളുടെ പ്രവർത്തനത്തെയും +2 മേഖലകളെയും ബന്ദ് ബാധിക്കാൻ സാധ്യതയുണ്ട്. Thanks for watching.